നാല് കാര്യങ്ങളിൽ വരുത്തുന്ന വീഴ്ച അവരുടെ സംരംഭത്തിന് വലിയ പ്രതിബന്ധം സൃഷ്ടിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഈ നാല് കാര്യങ്ങൾ പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സംരംഭം തുടങ്ങാൻ പോകുന്നവർ, ഒരു മാനുഫാക്ചറിങ്ങോ സർവീസിങ്ങോ ആയിട്ടുള്ള സംരംഭം തുടങ്ങാൻ പോകുന്നവർ ഈ കാര്യങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകരുത്. ഒന്ന്, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി വാങ്ങിയിട്ടേ കെട്ടിടം നിർമ്മിക്കാവൂ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി വൈറ്റ് കാറ്റഗറി ഒഴികെയുള്ള എല്ലാത്തരം സംരംഭങ്ങൾക്കും എടുത്തിരിക്കണം. ഈ വൈറ്റ് കാറ്റഗറി സംരംഭങ്ങൾ ഏതാണ് എന്ന് വെച്ചാൽ, വൈറ്റ് കാറ്റഗറി സംരംഭങ്ങൾ കുറച്ച് അസംബ്ലിംഗ് യൂണിറ്റുകളാണ്. Assembling unit L E D bulb assemble ചെയ്യുന്നു, അല്ലെങ്കിൽ അതുപോലെ പേപ്പർ കവറ് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് കവറാക്കുന്നു. അപ്പൊ അതുപോലെ കൈകൊണ്ട് വർക്ക് ചെയ്യുന്ന ചില അസംബ്ലിംഗ് യൂണിറ്റുകളാണ് ഈ വൈറ്റ് കാറ്റഗറിയിൽ വരുന്നത്. അതൊഴികെയുള്ള ഗ്രീൻ ആയാലും ശരി, ഓറഞ്ച് ആയാലും ശരി, അതുപോലെ തന്നെ റെഡ് ആയാലും ശരി, ഈ കാറ്റഗറിയിൽ വരുന്ന സംരംഭകരെല്ലാവരും തന്നെ നിശ്ചയമായും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി നേടിയിരിക്കണം. ഈ മലിനീകരണ നിയന്ത്രണ ബോർഡ് രണ്ട് തരത്തിലാണ് അനുമതികൾ കൊടുക്കുന്നത്. ഒന്ന്, consent to establish. Consent to establish എന്ന് പറയുന്നത് ആ സ്ഥാപനം തുടങ്ങുന്നതിന് മുൻപ് ആ സ്ഥാപനം തുടങ്ങുന്നതിന് മുൻപ് സംരംഭകർ നേടിയിരിക്കേണ്ട ഒരു ഒരു കൺസെന്റ് ആണ്. അത് കിട്ടിയാൽ മാത്രമേ അവിടെ കെട്ടിടമുണ്ടാക്കാവൂ. ആ കെട്ടിടമുണ്ടാക്കി അതിന് നമ്പർ ഇടിച്ച് മറ്റു പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാവൂ. അല്ല, ഈ കൺസെന്റ് ടു എസ്റ്റാബ്ലിഷ് വാങ്ങാതെ ഒരു കെട്ടിടമുണ്ടാക്കി പഞ്ചായത്ത് നമ്പറും ഇട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിക്ക് ചെല്ലുമ്പോൾ ഡിസ്റ്റൻസുകൾ കീപ്പ് ചെയ്യുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപ്പൊ അതുകൊണ്ട് തുടക്കത്തിൽ കെട്ടിടം നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കൺസെന്റ് ടു എസ്റ്റാബ്ലിഷ് വാങ്ങണം. കൺസെന്റ് ടു എസ്റ്റാബ്ലിഷ് വാങ്ങിക്കഴിഞ്ഞ് കെട്ടിടം നിർമ്മിച്ച് മെഷീനറികളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞതിന് ശേഷം കൺസെന്റ് ടു ഓപ്പറേറ്റ് എന്ന് പറയുന്ന അനുമതി കൂടി വാങ്ങിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സംരംഭ സുഹൃത്തുക്കളെ, നിങ്ങളെ ഒരാൾക്കും പിന്നെ പരിസ്ഥിതി പ്രശ്നത്തിന്റെ പേരിൽ നിങ്ങളുടെ മെക്കെട്ട് കയറാൻ പറ്റില്ല. നിങ്ങളുടെ സ്ഥാപനത്തിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ കഴിയുകയില്ല എന്ന് സവിനയം ഞാൻ പറയട്ടെ. ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഇതിൽ നിന്നും ഒരു എക്സംഷൻ വാങ്ങിയിട്ട് ഇത് വേണ്ടെന്ന് വെച്ചതിന് മുൻപ് കൺസെന്റ് ടു ഓപ്പറേറ്റ് നേടണം. രണ്ടാമത്, നിങ്ങൾ വരുത്തുന്ന ഒരു വലിയ മിസ്റ്റേക്ക്, വലിയ മിസ്റ്റേക്കാണ് കെട്ടിട നിർമ്മാണം. കെട്ടിട നിർമ്മാണത്തിൽ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും ഒരു പ്ലാൻ അംഗീകരിച്ചു വാങ്ങുന്നു. ഒരു പ്ലാൻ അംഗീകരിച്ചു വാങ്ങുന്നു എങ്കിൽ ആ പ്ലാൻ അനുസരിച്ചു മാത്രമേ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാവൂ. ഏതെങ്കിലും കാരണവശാൽ അതിലൊരു ഡൈവേഷൻ ഡൈവേർഷൻ വേണമെന്നുണ്ട് എങ്കിൽ ഒരു കാരണവശാലും അത് കൺസ്ട്രക്ഷൻ സമയത്ത് നടത്തരുത്. ഈ അംഗീകരിച്ച പ്ലാൻ അനുസരിച്ച് മാത്രം കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുക, അതിന് നമ്പർ ഇടിക്കുക. അതിനുശേഷം അതിൽ ഭേദഗതികൾ വേണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതിയോടുകൂടി നടത്തുക എന്നുള്ളതാണ് ഇതിലെ ഉചിതമായ നടപടി. നിരവധി സംരംഭങ്ങൾ നിരവധി സംരംഭങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നമ്പറിംഗ് നടക്കാതെ ഇന്ന് കിടക്കുന്നുണ്ട്. കെട്ടിടങ്ങൾ നമ്പറിട്ട് കിട്ടാത്തതിനാൽ വ്യവസായം തുടങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇതിലേക്ക് എത്തപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്ലാൻ അപ്രൂവ് ചെയ്ത് വാങ്ങിച്ചൊരു വശത്തിരിക്കും, നമുക്കിഷ്ടം പോലെ നമ്മൾ കെട്ടിടം പണിയും. ഇത് കഴിഞ്ഞുകൊണ്ട് ചെന്നു കഴിഞ്ഞാൽ പഞ്ചായത്തായാലും ശരി, മുനിസിപ്പാലിറ്റി ആയാലും ശരി, കോർപ്പറേഷൻ ആയാലും ശരി, അതിന് നമ്പർ അനുവദിക്കുകയില്ല. അതുകൊണ്ട് നിശ്ചയമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുവദിച്ച നമ്പർ, അനുവദിച്ച പ്ലാൻ അതനുസരിച്ച് മാത്രമേ കെട്ടിടം നിർമ്മിക്കാവൂ. അതിന്റെ നമ്പറിംഗ് മേടിക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമായ ഭേദഗതികൾ വരുത്താം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഒക്കെ എല്ലാവരും എടുക്കാറുണ്ട് എങ്കിലും പാക്കർ ലൈസൻസ് എന്ന് പറയുന്നത് പല സംരംഭകരും എടുക്കാറില്ല. ഇത് വലിയ ഒരു നിയമത്തിന്റെ ഭാഗമായി വരുന്ന ഒരു ലൈസൻസാണ്. ആരൊക്കെയാണ് പാക്കർ ലൈസൻസ് എടുക്കേണ്ടത് എന്നത് സംബന്ധിച്ചും പലപ്പോഴും കൺഫ്യൂഷനുകൾ ഉണ്ടാവാറുണ്ട്. ഒരു സംരംഭകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നമോ സേവനമോ അല്ലെങ്കിൽ അതിന്റെ പാക്കിംഗ് പാക്കിംഗ് എന്ന് പറയുന്നത് അത് ഉപയോഗിക്കുന്ന വ്യക്തിയുടെ, എന്റെ കൺസ്യൂമറുടെ മുമ്പിൽ വെച്ചല്ല പാക്ക് ചെയ്യുന്നത് എങ്കിൽ അത് ഫുഡ് ആയിക്കോട്ടെ, ഇലക്ട്രിക്കൽ സാധനങ്ങളായിക്കോട്ടെ, ഗാർമെന്റ് ആയിക്കോട്ടെ, പേപ്പർ ബേസ്ഡ് ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, മറ്റ് റെഡി ടു ഈറ്റ് ഫുഡോ റെഡി ടു കുക്ക് ഫുഡോ എന്തുമായിക്കൊള്ളട്ടെ, അത് ഉപയോഗിക്കുന്ന ആളുടെ മുമ്പിൽ വെച്ചല്ല പാക്ക് ചെയ്യുന്നെങ്കിൽ അത്തരം എല്ലാ സ്ഥാപനങ്ങളും പാക്കർ ലൈസൻസ് നിർബന്ധമായും എടുത്തിരിക്കേണ്ടതാണ്. ഈ പാക്കർ ലൈസൻസ് നൽകുന്നത് നമുക്കറിയാം കേരളത്തിലെ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്, എൽ എം ഡി ഡിപ്പാർട്ട്മെന്റ് ആണ്, ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ്. അവരുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ള ആപ്ലിക്കേഷൻ നമുക്ക് സമർപ്പിക്കാം. ഇത് ചെയ്തില്ല എങ്കിൽ വലിയ തോതിലുള്ള പെനാലിറ്റി നമ്മൾ അടയ്ക്കേണ്ടി വരും. ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അവർ പാക്കർ ലൈസൻസ് എടുത്തിരിക്കണം എന്നാണ് നിയമം. എഴുന്നൂറ്റി അൻപത് രൂപയാണ് പാക്കർ ലൈസൻസ് എടുക്കുന്നതിന് സാധാരണ വരുന്ന ഫീസ്.
അഞ്ചു വർഷത്തെ ഒരുമിച്ച് എടുക്കുന്നതിന് ഇപ്പോൾ സൗകര്യമുണ്ട്. സംരംഭകർ തീർച്ചയായും ഈ ഒരു ഒരു കൺസ്യൂമറുടെ മുമ്പിൽ വെച്ചല്ല ഉൽപ്പന്നങ്ങൾ പാക്ക് ചെയ്യുന്നത് എങ്കിൽ പാക്കർ ലൈസൻസ് നിശ്ചയമായും എടുക്കണം. ഒരു കാരണവശാലും പാക്കർ ലൈസൻസ് എടുക്കാൻ മറന്നു പോകരുത്. വലിയ തോതിലുള്ള പെനാലിറ്റി അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, പാക്ക് ചെയ്ത് വിൽക്കുന്ന ഉൽപ്പന്നങ്ങളുടെ കവറിനു മുൻപ് എന്താണ് സാധനമെന്നും അതിന്റെ എക്സ്പയറി ഡേറ്റ് എന്ന് വരെയാണ് എന്നും അതിന്റെ വെയിറ്റ് എത്രയാണ് എന്നും അതിന്റെ ഉപയോഗക്രമം എന്താണ് എന്നും അതിന്റെ എം ആർ പി എത്രയാണ് എന്നും കൃത്യമായി രേഖപ്പെടുത്തുന്നതിനുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് പാക്കർ ലൈസൻസ് എന്ന് പറയുന്നത്. പാക്കർ ലൈസൻസിൽ എടുക്കാതെ പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. വലിയ തോതിലുള്ള പെനാലിറ്റി അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത് വളരെ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക് ഇപ്പോൾ സംരംഭകർ വരുത്തുന്നത്, കെ സ്വിഫ്റ്റ് അപ്രൂവൽ എടുക്കുന്നു. മൂന്ന് വർഷത്തേക്ക് ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നതിന് കെ സ്വിഫ്റ്റ് അപ്രൂവൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംരംഭകർ ധരിച്ചു വെച്ചിരിക്കുന്നത് കെ സ്വിഫ്റ്റ് അപ്രൂവൽ ഉണ്ട് എങ്കിൽ മറ്റ് ലൈസൻസുകൾ ഒന്നും ആവശ്യമില്ല എന്നാണ്. എന്നാൽ മറ്റ് ചില ലൈസൻസുകൾ ആവശ്യമുണ്ട്. എന്തൊക്കെയാണത്? ഫുഡ് സേഫ്റ്റി ലൈസൻസ് കെ സ്വിഫ്റ്റിന്റെ ഈ അക്നോളജ്മെന്റ് എടുത്താലും ശരി എഫ് എസ് എസ് ഐയുടെ രജിസ്ട്രേഷനോ അനുമതിയോ വേണം. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി വേണം. ആയുഷ് ഡിപ്പാർട്ട്മെന്റിന്റെ ആയുർവേദ ഉൽപ്പന്നങ്ങളൊക്കെ ആണെങ്കിൽ അനുമതി വേണം. ഡ്രഗ് കോസ്മെറ്റിക്സോ സോപ്പോ സോപ്പ് പൗഡറോ മരുന്ന് ഉൽപ്പന്നങ്ങളൊക്കെയാണ് എങ്കിൽ എണ്ണകളോ ഒക്കെ ഉൽപ്പാദന വല്ല മെഡിസിനൽ ആയിട്ടുള്ള എണ്ണകളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിൽ ഡ്രഗിന്റെ അനുമതി വേണം. I S I mark, electrical electronics ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കണമെങ്കിൽ I S I mark വേണം. പാക്കേജൊക്കെ തന്നെ നമ്മൾ ഈ പറയുന്ന ലൈസൻസുകളെല്ലാം എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉൽപാദനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാവൂ. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടേത് പോലുള്ള ലൈസൻസുകൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ എടുക്കേണ്ടതില്ല. ബാക്കി വരുന്ന ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്ന എല്ലാത്തരം സർട്ടിഫിക്കേഷനുകളും, ഫുഡ് സേഫ്റ്റി ആയാലും പി സി ബി ആയാലും ആയുഷ് ആയാലും ഡ്രഗ് ആയാലും I S I ആയാലും ബി ഐ എസ് ആയാലും അത്തരം ലൈസൻസുകൾ എടുത്തു മാത്രമേ സംരംഭകർ ഉൽപാദനവുമായി മുന്നോട്ട് പോകാവൂ എന്നുള്ളതാണ്. സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.